മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ഗ്രാൻഡ് ഫിനാലേക്ക് അങ്ങനെ തുടക്കം കുറിക്കുകയാണ്. അനുമോളുടെ മാസ് എൻട്രിയാണ് കാണിക്കുന്നത്. ആദ്യം അനീഷേട്ടനെയാണ് കാണിക്കുന്നത്, പിന്നെ നെവിനെ കാണിക്കുന്നത്, പിന്നെ അനുമോളുടെ ഏറ്റവും ഫേവറേറ്റ് എന്ന് പറഞ്ഞ ആ പ്ലേസിൽ തന്നെയാണ് അനുമോൾ നിൽക്കുന്നത്. അവിടെ നിന്നാണ് ഡാൻസ് കളിച്ച് തുടങ്ങുന്നത്. ജിഗ്ജാ ജിങ്ക് ആ ഒരു സോങ്ങിലാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അനുമോൾ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് നിൽക്കുന്നത്. അനുമോളുടെ ബെഡ്റൂമിൽ വെച്ചിട്ടാണ് ആ ഒരു ഡാൻസ് അനുമോൾ കളിക്കുന്നത്. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള പ്ലേസും ഫേവറേറ്റ് ആയിട്ടുള്ള അനീഷേട്ടൻ്റെ ആണെങ്കിൽ മഞ്ഞ സോഫ ആണെങ്കിൽ കാലൊടിഞ്ഞ തത്തമ്മ, അതേപോലെ തന്നെ അക്ബറിൻ്റെ ആണെങ്കിൽ അക്ബറും ഇരിക്കുന്ന ആ ഒരു സോഫേൻ്റെ അവിടെ നിന്നിട്ടാണ്. അതേപോലെ തന്നെ ഷാനവാസ് ഖാൻ്റെ ഇഷ്ടപ്പെട്ട പ്ലേസ് എന്ന് പറയുന്നത് കിച്ചണാണ്. കിച്ചണിൽ ഒരു ചായയൊക്കെ കുടിച്ചിട്ടാണ് അടിപൊളി ഒരു ഡാൻസൊക്കെയാണ് ഷാനവാസൊക്കെ ചെയ്യുന്നത്. അതേപോലെ നെവിനും നന്നായി കളിക്കുന്നുണ്ട്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. നമ്മുടെ അനുമോള് നല്ല ഹാപ്പി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ബിഗ് ബോസ് സീസൺ 7-ന്റെ വിന്നർ ആരാകുമെന്ന് അറിയണേ.